നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
മതേതര ഇന്ത്യയിലെ ഫാസിസ്റ്റ് പ്രതിരോധം എന്ന വിഷയത്തിൽ ഐ.എൻ.എൽ nadapuram മണ്ഡലം കമ്മിറ്റി നടത്തിയ സെമിനാർ ശ്രദ്ധേയമായി. സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്തിൻ്റെ മഹത്തായ പാരമ്പര്യം സംരക്ഷിക്കുന്നതിന് നമ്മുടെ പൂർവികന്മാർ ജീവൻ കൊടുത്തുകൊണ്ട് നേടിയിട്ടുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ നിലനിൽപ്പിന്, നമ്മുടെ പൂർവികന്മാർ നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ള ഭരണഘടനയുടെ നിലനിൽപ്പിന് ജാതി മതവർഗ ചിന്തകൾക്ക് അതീതമായി മനുഷ്യർ എന്ന നിലക്ക് നാം ഒന്നിച്ചു നിന്ന് പോരാടിയില്ലെങ്കിൽ നമുക്ക് ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ കാണാൻ കിട്ടാത്ത സ്ഥിതിവിശേഷം വരും. ഇന്ത്യ എന്ന് പറയുന്ന വ്യത്യസ്ത ജാതികളും വ്യത്യസ്ത മതങ്ങളും വ്യത്യസ്ത ഭാഷകളുമുള്ള വ്യത്യസ്ത സംസ്ഥാനങ്ങളുമുള്ള ഫെഡറൽ സ്വഭാവമുള്ള ലോകത്തിൻ്റെ മാതൃകയായ ഈ രാജ്യം തകർന്ന് തരിപ്പണമാകുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ നമുക്ക് സാധ്യമല്ല. ഇവിടെ നമുക്ക് എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഈ വലിയ അപകടത്തെ ചെറുക്കാൻ ഒന്നിച്ച് നിൽക്കേണ്ട സാഹചര്യം സംജാതമായിരിക്കുന്നു എന്ന് ജനതയെ ബോധവൽക്കരിക്കേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്നാണ് ഐ.എൻ.എൽ ഇതുപോലെയുള്ള പ്രോഗ്രാമുകളിലേക്ക് തിരിഞ്ഞിട്ടുള്ളത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ഇതിനെ പ്രതിരോധിക്കാൻ ഒരു തീവ്ര വർഗീയതയെ ഉയർത്തിക്കൊണ്ടുവരണം എന്ന അഭിപ്രായമുള്ള ചില തീവ്രവാദ ശക്തികൾ ഈ രാജ്യത്തുണ്ട്. ഒരു കാരണവശാലും ഒരു തീവ്രവാദത്തെ മറ്റൊരു തീവ്രവാദം കൊണ്ട് തകർക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ലോകത്തൊരു തീവ്രവാദ പ്രസ്ഥാനവും ഇന്ന് വരെ വിജയിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യവും നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ജനാധിപത്യത്തെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള, ഭരണഘടനയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള വലിയ പോരാട്ടത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ നമുക്കാർക്കും കഴിയില്ല. ജനാധിപത്യ ഇന്ത്യയിൽ ജനാധിപത്യത്തിലൂടെ തന്നെയുള്ള പോരാട്ടത്തിലൂടെ ഈ ഫാസിസ്റ്റ് തേർവാഴ്ചക്കെതിരായുള്ള മുന്നേറ്റം യാഥാർത്ഥ്യമാക്കാൻ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്നുകൊണ്ട് ഒന്നിക്കണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് ഞാനെന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സമദ് narippatta വിഷയാവതരണം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ വി.എ. മുഹമ്മദ് ഹാജി അധ്യക്ഷനായി. സിപിഎം സംസ്ഥാന committee member P Mohanan, E K. Vijayan MLA, Muslim League ജില്ലാ വൈസ് പ്രസിഡന്റ് അഹമ്മദ് പുന്നക്കൽ, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ പി.പി. ചാത്തു, ഐ.എൻ.എൽ ജില്ലാ president Shobha Abubakar Haji, Congress block president Mohanan Parakkadavu, V P. Kunhikrishnan, K G. Latheef, O P. Abdurahman, E K. Pokker, Jafar Vanimel, S K C. Thangal എന്നിവർ സംസാരിച്ചു. കാലത്ത് നടന്ന പ്രതിനിധി സമ്മേളനം സമദ് narippatta ഉദ്ഘാടനം ചെയ്തു. ആർ.കെ. അബ്ദുല്ല പതാക ഉയർത്തി. രവി പുറ്റങ്കി സ്വാഗതം പറഞ്ഞു. News desk, media vision.